ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദേവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക എൺപത്തിയേഴ്. വിൽനോസ്, ഒക്ടോബർ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, വെള്ളിയാഴ്ച ആറ് മണിക്ക് പത്ത് മിനിറ്റുള്ള സമയം അത്താഴത്തിനായി ഞാനും കുറച്ച് വിദ്യാർത്ഥികളും കൂടി ഉദ്യാനത്തിൽ നിന്ന് വരികയായിരുന്നു. ആദ്യ തവണ ഞാൻ കണ്ട പോലെ, ഛായാപടത്തിൽ വരച്ച പോലെ ഈശോയെ ഞങ്ങളുടെ ചാപ്പലിന് മുകളിലായി ഞാൻ കണ്ടു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് പ്രവഹിക്കുന്ന രണ്ട് പ്രകാശരശ്മികൾ ഞങ്ങളുടെ ചാപ്പലും രോഗികളുടെ മുറിയും പിന്നെ പട്ടണം മുഴുവനും ലോകം മുഴുവനും വ്യാപിച്ചിരുന്നു. ഇത് ഏകദേശം നാല് മിനിറ്റ് നീണ്ടു നീണ്ടു നിന്നു. പിന്നെ അപ്രത്യക്ഷമായി. മറ്റുള്ളവരിൽ നിന്ന് വിട്ട് ഈശോയെ എന്റെ കൂടെ നടന്നിരുന്ന പെൺകുട്ടിയെ പെൺകുട്ടിയും ഈ കിരണങ്ങൾ കണ്ടു. എന്നാൽ ഈശോയെ കണ്ടില്ല. എവിടെ നി എവിടെ നിന്നാണ് ഈ പ്രകാശരശ്മികൾ വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അതിശയപ്പെട്ട അവൾ ഇക്കാര്യം മറ്റു കുട്ടികളോട് പറഞ്ഞു. അവർ അവളെ കളിയാക്കി. അവളുടെ ഭാവനയോ അല്ലെങ്കിൽ കടന്നുപോയ വിമാനത്തിന്റെ പ്രകാശം പ്രതിഫലിച്ചതോ ആയിരിക്കുമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇപ്രകാരമുള്ള പ്രകാശരശ്മികൾ ഇതിനു മുമ്പ് അവൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. ഒരുപക്ഷെ സെർച്ച് ലൈറ്റ് ആയിരിക്കാമെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ സെർച്ച് ലൈറ്റ് എന്തെന്ന് അവൾക്ക് അറിയാമെന്നും ഇത്തരത്തിലൊരു പ്രകാശരശ്മി അവൾ ഇതുവരെ കണ്ടിട്ടില്ലെന്നും മറുപടി നൽകി. അത്താഴത്തിനു ശേഷം ആ പെൺകുട്ടി എന്നെ സമീപിച്ചു. ഈ രശ്മികൾ അവളെ വളരെ സ്പർശിച്ചതിനാൽ അവൾക്ക് നിശബ്ദയായിരിക്കാൻ സാധിച്ചില്ലെന്നും എല്ലാവരോടും ഇത് പറയ പറയണമെന്നുണ്ടെന്നും പറഞ്ഞു. എന്നാൽ അവൾ ഈശോയെ കണ്ടിരുന്നില്ല. അവൾ ഈ പ്രകാശരശ്മികളെ പറ്റി എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതെന്നെ വിഷമാവസ്ഥയിലാക്കി. എന്തെന്നാൽ ഞാൻ ഈശോയെ കണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. അവൾക്ക് ആവശ്യമായ കൃപ കൃപകൾ കൊടുക്കുവാൻ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് ഇപ്രകാരം പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങൾ എനിക്ക് അസ്വസ്ഥത നൽകിയെങ്കിലും കർത്താവ് തന്നെ അവിടുത്തെ വെളിപ്പെടുത്തുവാനുള്ള നടപടികൾ എടുക്കുന്നതുകൊണ്ട് ഞാൻ വളരെ സന്തോഷിച്ചു. ഈശോയ്ക്ക് വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.